Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ കോസ്റ്റ് ബ്രൈഡൽ പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ വീട്ടിലെ കിച്ചണിലെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളിവിടെയൊക്കെ മഴയുണ്ടോ? ഇന്ന് രാവിലെ ഇവിടെ ഭയങ്കര മഴക്കോളും ഭയങ്കര കാറ്റുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വെയിലില്ല, അപ്പോൾ ലൈറ്റ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ സ്കിൻ കെയർ വീഡിയോസ് കൂടുതലും നാച്ചുറൽ ലൈറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വെയിലിങ്ങനെ വന്നും പോയി വന്നും പോയി നിൽക്കും. അപ്പോൾ ലൈറ്റ്സ് വന്നും പോയി വന്നും പോയി നിൽക്കുവാണ്. അപ്പോൾ ആകെ മൂടിക്കിടക്കാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കാറ്റുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്രൈഡ്സിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും യൂസ് ചെയ്യാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. ഇത് ഫേസിൽ മാത്രമല്ല, നമുക്ക് ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈഡൽ പാക്കാണ്. അപ്പോൾ നമുക്കൊരു ബ്രൈഡ്സിനൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ഒരു 3 months ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ ഫുൾ ബോഡി സൺടാനൊക്കെ അങ്ങോട്ട് മാറിയിട്ട് സ്കിൻ അടിപൊളിയായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ടുള്ള ബെനിഫിറ്റ് പറയാം. റിങ്കിൾസ് നന്നായിട്ട് കുറയ്ക്കും, സൺടാനാണ് പെട്ടെന്ന് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് പിഗ്മെൻറ്റേഷനൊക്കെ നല്ലപോലെ മാറ്റും. നമ്മുടെ കൈമുട്ടിലെ കറുപ്പ്, അണ്ടർആംസിലെ പിഗ്മെൻറ്റേഷൻ, നെക്കിന് ചുറ്റുമുള്ള ഇത്, തുടയിടയ്ക്കിലെ പിഗ്മെൻറ്റേഷൻ, കാൽമുട്ടിലത്, കൈകാലിലുള്ള സൺടാൻ, അതൊക്കെ പെട്ടെന്ന് മാറും. ഫേസിൽ നമുക്കറിയാലോ, റിങ്കിൾസൊക്കെ മാറ്റി ഡാർക്ക് സ്പോട്ട്സ് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിൻ പെട്ടെന്ന് ക്ലിയർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട്, ഈ ഒരു ബ്രൈഡൽ പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് എൻഡിലാണ്. അതായത് നമ്മുടെ ചുവന്ന പരിപ്പില്ലേ, ഇത് മാർക്കറ്റിൽ നമുക്ക് ഈസി ആയിട്ട് മേടിക്കാൻ കിട്ടും. പലരും കറി വയ്ക്കാനും സാമ്പാറിൻ്റെ പരിപ്പായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം മഞ്ഞ കളറിലുള്ളത് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് വരുന്നവരുണ്ട്. പക്ഷേ അത് പറ്റില്ല, ഇത് തന്നെ വേണം കേട്ടോ. ഇതിനാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത്. ഇതാണ് ചുവന്ന പരിപ്പ്. നമുക്കൊരു 100 ഗ്രാമിന് മാക്സിമം ഒരു 30 റുപ്പീസൊക്കെ ഉണ്ടാവുള്ളൂ. ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവും കേട്ടോ. കാരണം കൂടുതലും നമ്മൾ ഫുഡ് ഐറ്റംസ് അല്ലേ, നമ്മളെപ്പോഴും വീട്ടിലുണ്ടാവുന്നതാണ്. എന്നാൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണമെന്നില്ല. അപ്പം ഇല്ലാത്തവർക്ക് ജസ്റ്റ് മേടിക്കുക. ഒരു 100 ഗ്രാം മേടിച്ചാൽ തന്നെ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്ന് നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ നല്ല പൗഡറാക്കി പൊടിച്ചെടുക്കാം. നമുക്ക് ഈസി ആയിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും മിക്സിയുടെ ജാറിൽ കേട്ടോ. അപ്പോൾ ഈർപ്പം വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് വീണ്ടും ഒന്ന് വെയിലത്തൂടെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അതാണ് നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് എങ്ങനെയാണ് ഇത് മിക്സ് ചെയ്ത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് തയ്യാറാക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്ത ടിന്നിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡറാണ്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്, നമ്മളെല്ലാവരുടെ വീട്ടിലും മേടിക്കും. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി കിട്ടുമ്പോൾ നിങ്ങൾ വെയിലത്ത് വെച്ച് അതിനെ ഉണക്കി പൊടിച്ചിട്ട് അത് ചേർക്കാം കേട്ടോ. ഞാൻ എടുക്കുന്നത് ആൽപ്പ് ഗുഡ്നസിൻ്റെയാണ്. അപ്പോൾ ഞാൻ പക്ഷേ വെയിലത്ത് ഉണക്കി പൊടിക്കാൻ വെച്ചിട്ടുണ്ട്.
വെയിലത്ത് വെച്ചേക്കുവാണ് എന്റേതാണ്. അതിൽ നിന്ന് ഉണങ്ങിയെന്ന് ഒരു പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ മേടിക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നത് നമുക്കിതുപോലെ സ്കിൻ കെയർ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മൂന്നാമത് ഞാൻ എടുത്തേക്കുന്നത് ബീട്രൂട്ടിൻ്റെ പൗഡർ അല്ലെങ്കിൽ പോമഗ്രാനൈറ്റ് പൗഡർ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് പോമഗ്രാനൈറ്റ് പൗഡറാണ്. അപ്പോൾ അതും നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് കിട്ടും, നമുക്ക് എപ്പോഴും മേടിക്കുന്നതാണ്. നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അതിനെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ മൂന്ന് ഇൻഗ്രീഡിയൻസും ചേർത്ത് നമുക്ക് ഈക്വൽ അനുപാതത്തിൽ എല്ലാം 1:1:1 എന്നുള്ള റേഷ്യോയിലാണ് വേണ്ടത്. മൂന്നും ഈക്വൽ അനുപാതത്തിലെടുത്ത് പൗഡറാക്കി പൊടിച്ച് ഒന്നുകൂടെ ഒന്ന് വെയിലത്ത് വെച്ച് വേണമെങ്കിൽ ഉണക്കാം. ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നനവൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം വരെ നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അത് 3 ഇൻഗ്രീഡിയൻസും ഞാൻ ഓരോ ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. അതിനുശേഷം മിക്സ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ഓറഞ്ചിൻ്റെ ജ്യൂസാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അലോവേര ജെല്ല് വേണമെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാൻ ഏതെങ്കിലും ഒറ്റ ഇൻഗ്രീഡിയൻറ്റ് തന്നെ മതിയാവും. എൻ്റെ കയ്യിൽ ഓറഞ്ച് ഉള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് എടുത്തേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഓറഞ്ചിൻ്റെ ജ്യൂസ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണെങ്കിൽ ഒറ്റ ജ്യൂസ് തന്നെ നമുക്ക് ഫേസ് പാക്ക് മിക്സ് ചെയ്യാനായിട്ട് തികയും. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം. ഒരേ ടീസ്പൂണാണ് എടുക്കണമെങ്കിൽ 3 ഇൻഗ്രീഡിയൻസും കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് അലോവേര ജെല്ലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ 3 ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ ഓരോ ദിവസം അതിൽ നിന്ന് ഒരേ ടീസ്പൂൺ വീതം എടുത്ത് ഫേസിൽ നെക്കിൽ ഉപയോഗിക്കാം. അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 3 ഇൻഗ്രീഡിയൻറ്റും ഒരേ അനുപാതത്തിൽ എടുക്കുക എന്നുള്ളതും എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്ത ടിന്നിൽ സ്റ്റോർ ചെയ്യുക. ബാത്റൂമിൽ സ്റ്റോർ ചെയ്യാതിരിക്കുക. പെട്ടെന്ന് ഈർപ്പമുള്ളതുകൊണ്ട് പെട്ടെന്ന് കേടായി പോകും. ആവശ്യത്തിന് കുറച്ച് കുറച്ച് മാത്രം എടുത്ത് സ്റ്റോർ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി വയ്ക്കാം. 3 months ക്വാണ്ടിറ്റിയൊക്കെ ഒറ്റ ട്രിപ്പിൽ തയ്യാറാക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തയ്യാറാക്കി മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ആ ഒരു വിസിബിൾ ചേഞ്ച് എന്നുള്ളത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ളത്. ഞാൻ പറഞ്ഞ മാതിരി ഫുൾ ബോഡി യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഈ ഒരു പാക്ക് നമുക്ക് 3 ഇൻഗ്രീഡിയൻസ് എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. ചൂടാക്കാന്ന് വെച്ചാൽ വെയിലിൽ വെച്ച് വേണം ചൂടാക്കാനായിട്ട്. കാരണം എന്തെങ്കിലും ഒരു ജലാംശമോ ഈർപ്പമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വറ്റിപ്പോയിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നനവ് തട്ടാതിരുന്നാൽ നമുക്ക് 6 months വരെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഈർപ്പം തട്ടുമ്പോഴാണ് കട്ട കെട്ടാനുള്ള ചാൻസ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ തന്നെ ടൈറ്റായിട്ടുള്ള ടിന്നിൽ സൂക്ഷിക്കുക. ബാത്റൂമിൽ വെക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ടിന്നിൽ ഒരു 1 വീക്കുള്ള ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ടിന്നിൽ വെക്കുക. അത് 1 വീക്ക് കഴിയുമ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുക. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വലിയ ടിന്നിൽ തയ്യാറാക്കിയിട്ട് അതോടുകൂടി ബാത്റൂമിൽ വെക്കേണ്ട, കാരണം എപ്പോഴും ഈർപ്പം നിൽക്കുന്ന സ്ഥലമാണ് ബാത്റൂം. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ലോങ് ടൈം യൂസ് ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നന്നായിട്ട് സ്കിൻ ഷെയ്ഡ് കൂടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഫേസിലും മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് കയ്യിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം, നമുക്ക് ആ ഒരു ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴുത്തിലും ഫേസിലും നെക്കിലും അതുപോലെ തന്നെ കയ്യിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഒരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു വിസിബിൾ ചേഞ്ച് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഫുള്ളായിട്ട് ഇതിനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് നമുക്ക് സ്പോട്ട് കിട്ടുന്നുണ്ടോ. നമ്മുടെ കയ്യിലെ സൺ ടാനൊക്കെ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാതെ വരെ.